രാത്രി ജപങ്ങൾ. റൂഹാദ് കുദാസായോടുള്ള ജപം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരിക. നിന്റെ വെളിവിന്റെ കതിരെ ആകാശത്തിൽ നിന്ന് നീ അയച്ചുകൊള്ളുക. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ, ഹൃദയത്തിന്റെ പ്രകാശമേ, നീ എഴുന്നള്ളി വരിക. എത്രയും നല്ല ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിനെ മധുരമുള്ള വിരുന്ന്, മധുരമുള്ള തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈരമേ, എഴുന്നള്ളി വരിക. എത്രയും നല്ല ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, നിന്റെ വിശ്വാസികളുടെ ഹൃദയത്തിന്റെ ഉള്ളുകളെ നീ നിറയ്ക്കൂ. നിന്റെ വെളിവ് കൂടാതെ മനുഷ്യരിൽ ദോഷമല്ലാതെ ഒന്നുമില്ല. അറപ്പുള്ളത് നീ കഴുകുക, വാടിപ്പോയത് നീ നനയ്ക്കുക, രോഗപ്പെട്ടത് നീ പൊറുപ്പിക്കുക, കടുപ്പമുള്ളത് നീ മയപ്പെടുത്തുക, ആറിപ്പോയത് നീ കാച്ചുക, പെരുവഴിയില്ലാതെ പോയത് നീ തിരിപ്പിക്കുക. നിന്റെ മേൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക് നിന്റെ ഏഴ് വിശുദ്ധ ദാനങ്ങൾ നീ കൊടുക്കുക. ഭാഗ്യമരണവും പുണ്യയോഗ്യതയും നിത്യാനന്ദവും ഞങ്ങൾക്ക് നീ തരിക. ആമേൻ. സർവേശ്വര കർത്താവെ, നീ എന്നെ ഇല്ലായ്മയിൽ നിന്നും മനുഷ്യനായി സൃഷ്ടിച്ചതിനാൽ കർത്താവെ, നിനക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ചെയ്ത പാപങ്ങളാൽ നരകത്തിന് യോഗ്യനായിരിക്കെ രക്ഷപ്പെടുവാൻ എനിക്ക് സാധിക്കില്ലെന്ന് കണ്ടു നീ മനുഷ്യനായി പീഡയനുഭവിച്ചു മരിച്ചതിനാൽ കർത്താവെ, നിനക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുണ്യഫലങ്ങളൊക്കെയും മാമുദീസ വഴി എനിക്ക് നീ തന്നതിനാൽ കർത്താവെ, നിനക്ക് സ്തുതിയായിരിക്കട്ടെ. മാമുദീസയ്ക്ക് ശേഷം നിനക്കെതിരായി ഞാൻ പാപങ്ങൾ ചെയ്തിട്ടും ആ പാപങ്ങളൊക്കെയും കുമ്പസാരം വഴിയായി ക്ഷമിച്ച് നന്മയുടെ വഴിയിലാക്കിയതിനാൽ കർത്താവെ, നിനക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ധാരാളം നന്മകൾ എനിക്ക് നൽകി അനേകം തിന്മകളിൽ നിന്ന് എന്നെ രക്ഷിച്ചതിനാൽ കർത്താവെ, നിനക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇന്ന് ചെയ്ത പാപങ്ങളെല്ലാം ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുവാനും അവയെക്കുറിച്ച് അനുതപിക്കാനും കർത്താവെ, എനിക്ക് നീ സഹായം ചെയ്യുക. ആമേൻ.